കേരളത്തെ നന്നാക്കാൻ ശ്രമിച്ച മഹാന്മാരായ ഭാരതമാതാവിൻ്റെ മഹാന്മാരായ മക്കളോട് നാം എങ്ങനെ പെരുമാറി എന്ന ഒരു വിഷയം ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ കേരളീയ ജനതയുടെ മുന്നിൽ വെക്കണമെന്ന് തോന്നി. ഈ 48 വ്യവസായങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നിസ്സംശയം പറയാൻ കഴിയും, കേരളം ഇപ്പോൾ നേരിടുന്ന യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയും നമുക്ക് ഉണ്ടാകുമായിരുന്നില്ല. താൻ ഭരിച്ച 10 വർഷം കൊണ്ട് കേരളത്തിൻ്റെ വരുമാനം 4 മടങ്ങാക്കിയ ഒരു മനുഷ്യനാണ്. ഭാരതത്തിൻ്റെ പട്ടിണി മാറ്റിയ മനുഷ്യൻ. ഡൽഹി മെട്രോ, കൽക്കത്ത മെട്രോ, പാമ്പൻ പാലം, കൊങ്കൺ, ഇന്റലിൻ്റെ 486 പ്രോസസ്സർ അത് ഡെവലപ്പ് ചെയ്യുന്ന ആ ടീമിൽ പ്രധാന പങ്കുവഹിച്ച ഒരാളാണ് ഇദ്ദേഹം. പെർഫോമൻസ് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. രക്ഷകർത്താക്കളെ സംബന്ധിച്ച്, അവരുടെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് 5 വർഷം വലിയ ഒരു കാലം തന്നെയാണ്, നന്നാവാനും നശിക്കാനുമുള്ള കാലം. ഏപ്രിൽ 26-ാം തീയതി ഓരോ മലയാളിയും വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് സ്വന്തം മക്കളുടെ ഭാവിയെ സംബന്ധിച്ച പ്രതീക്ഷയുടെ ഒരു പ്രതീകമെന്ന നിലയിൽ ഈ മനുഷ്യനെ നമുക്ക് കാണാം. മഹിത ഭാരതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിത ഭാരതത്തിലെ ഒരു എപ്പിസോഡിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തലക്കെട്ട് എന്ന് ആലോചിക്കുന്നവരുണ്ടാകും. ഒരു കാര്യം ആദ്യം സൂചിപ്പിക്കുന്നു. ഭാരതമാതാവിൻ്റെ മലയാളികളായ മഹാന്മാരായ ഏതാനും മക്കളെ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നു എന്നതിനാലാണ് ഇത് മഹിത ഭാരതത്തിൽ ഉൾപ്പെടുത്തിയത്. Seed TV ബൃഹത്തായ 2 പരിപാടികൾ മെയ് മാസത്തിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നു. അവയിലൊന്ന് ഒരു ധർമ്മ പാഠശാലയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് വേണ്ടി അവരിൽ ധർമ്മബോധവും സദാചാര നിഷ്ഠയും വളർത്താൻ വേണ്ടി ഉദ്ദേശിച്ചാണ് ധർമ്മ പാഠശാല ആരംഭിക്കുന്നത്. ഇക്കാലത്ത് ചെറുപ്പക്കാർ പറയും, ഞങ്ങൾക്ക് മതത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ ശാസ്ത്രം പഠിച്ച് തന്നെ ഉദാത്തമായ ജീവിതം കെട്ടിപ്പടുത്തുകൊള്ളാമെന്ന്. അങ്ങനെ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായിരുന്നു. എന്നാൽ അതല്ലല്ലോ നാം ചുറ്റും കാണുന്നത്. ഈയിടെ ഒരു രസകരമായ ട്രോള് കണ്ടു.
മൃഗങ്ങളെല്ലാവരും കൂടി രാഷ്ട്രപതിയെ സമീപിച്ച് കേരളത്തിലെ വെറ്റിനറി സർവകലാശാലയിൽ പഠിച്ച് ഡോക്ടർമാരായവർ ഞങ്ങളെ ചികിത്സിക്കരുത് എന്നൊരു നിവേദനം കൊടുക്കുന്നതിൻ്റെ ചിത്രം ആലോചിച്ചു നോക്കൂ, എത്രമാത്രം ശരിയാണത്. അതുകൊണ്ട് നമ്മൾക്കത് സാധിക്കാത്ത സ്ഥിതിക്ക് ധർമ്മബോധം ഉണ്ടാക്കേണ്ടുന്ന ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ട്. അതുകൊണ്ടാണ് ഒരു ധർമ്മ പാഠശാല ആരംഭിക്കാമെന്ന് തീരുമാനിച്ചത്. പ്രത്യയശാസ്ത്രങ്ങളെപ്പോലെ മതവും മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവിടെ മതപാഠശാലയല്ല തുടങ്ങുന്നത്, ധർമ്മ പാഠശാലയാണ്. യുക്തിപൂർവം ആലോചിച്ച് ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ചോദ്യം ചെയ്തും വീണ്ടും ചോദ്യം ചെയ്തും പരീക്ഷിച്ചും നിശ്ചയിച്ച് ബോധ്യപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ധർമ്മ പാഠശാല. ഇനി രണ്ടാമത്തെ CTVയുടെ ദൗത്യം ഇതാണ്. കേരളം ഒരു കടൽപ്പാലത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായി തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും അത് കടലിലേക്ക് വീഴാം. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് കേരളത്തിന് ഇത്തരം സാമ്പത്തികമായ ഒരു പ്രതിസന്ധി ഉണ്ടായത് എന്നതിൻ്റെ ഒരു അന്വേഷണം, അതിൻ്റെ പരിഹാരമെന്ത് എന്നതിൻ്റെ ഒരു ചർച്ച, അതിൽ ഒരു എത്തിച്ചേരുന്ന ഒരു നിഗമനം. ഇതിന് കേരളത്തിലെ ധനകാര്യ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ബൃഹത് പദ്ധതിയാണ് രണ്ടാമത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് CTV പോലെ ഒരു ചെറിയ ചാനൽ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പൂച്ചയ്ക്ക് ആര് മണികെട്ടും എന്ന ചോദ്യത്തിൽ ആനയും സിംഹവും പുലിയൊന്നും വരാതിരിക്കുമ്പോൾ ചുണ്ടലി ആ ദൗത്യം നിർവഹിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ രണ്ടാമത്തെ ദൗത്യം, അതിനുള്ള പദ്ധതി ഞങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. അവയിൽ പ്രധാനപ്പെട്ട ഒന്ന്, കേരളത്തെ നന്നാക്കാൻ ശ്രമിച്ച മഹാന്മാരായ ഭാരതമാതാവിൻ്റെ മഹാന്മാരായ മക്കളോട് നാം എങ്ങനെ പെരുമാറി എന്ന ഒരു വിഷയം. ആ വിഷയം പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, കൃത്യമായി പറഞ്ഞാൽ ഇത്തവണത്തെ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് തന്നെ കേരളീയ ജനതയുടെ മുന്നിൽ വെക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇത്തരമൊരു പേരിൽ ഒരു വിഷയം നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ വേണ്ട, കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒന്നാം തരമായി പ്രവർത്തിച്ചിരുന്ന 48 വ്യവസായങ്ങൾ ഇന്ന് ഈ നിമിഷമാവുമ്പോഴത്തേന് കേരളത്തിൽ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതെല്ലാമാണെന്ന് പറയുന്നില്ല, നമുക്ക് ചർച്ചയിൽ അത് പിന്നീട് കാണാം, ഓരോരുത്തർക്കും അന്വേഷിക്കാം. ഈ 48 വ്യവസായങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നിസ്സംശയം പറയാൻ കഴിയും, കേരളം ഇപ്പോൾ നേരിടുന്ന യാതൊരുവിധ സാമ്പത്തിക പ്രതിസന്ധിയും നമുക്ക് ഉണ്ടാകുമായിരുന്നില്ല. സിംഗപ്പൂര് പോലെയൊന്നും ആകില്ലായിരുന്നുവെങ്കിലും അതിൻ്റെ ഏതാണ്ട് അടുത്ത് നമുക്ക് എത്താൻ കഴിയുമായിരുന്നു. അന്വേഷിച്ച് നമുക്ക് ഓരോരുത്തർക്കും കണ്ടെത്താം. ഇവിടെ 3-4 മഹാപുരുഷന്മാർ, നിങ്ങളൊരുപക്ഷെ സമ്മതിക്കില്ലായിരിക്കും, എങ്കിലും കേരളത്തെ ഭാരതത്തെ മഹത്താക്കാൻ ശ്രമിച്ചു എന്ന കാരണം കൊണ്ട് അവരെ അപ്രകാരം തന്നെ വിളിക്കാം. അവരെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി നോക്കുന്ന ആളുടെ പേര് കേൾക്കുമ്പോൾ കേരളീയർക്ക് പുച്ഛം തോന്നുമെന്നറിയാം. മറ്റാരുമല്ല, Sir CP Ramaswamy Iyer. Sir CP എന്ന് നമുക്ക് കേട്ടുകൂടാ. അദ്ദേഹത്തിൻ്റെ ഒരു പുനർവായന നടത്തണമെന്ന് കേരളീയ സമൂഹത്തോട് ആവശ്യപ്പെടുകയാണ്. 1936 മുതൽ 1947 വരെയാണ് ദിവാൻ എന്ന നിലയിൽ അദ്ദേഹം ഇവിടെ ഭരണം നടത്തിയിരുന്നത്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ഇന്നും പൊതുവെയുള്ള കേരളീയ സമൂഹത്തിന് അജ്ഞാതമാണ്. ഇവിടെ സാമ്പത്തിക കാര്യത്തിലേക്ക് മാത്രമേ കടക്കുന്നുള്ളൂ. അതല്ലായിരുന്നുവെങ്കിൽ വധശിക്ഷ നിർത്തലാക്കിയ സംസ്ഥാനമായിരുന്നു തിരുവിതാംകൂർ. സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഇവിടെ ഏർപ്പെടുത്തി, പ്രായപൂർത്തി വോട്ടവകാശം ഇവിടെ ഏർപ്പെടുത്തി എന്നു വേണ്ട ധാരാളം അദ്ദേഹം ചെയ്ത പദ്ധതികളുണ്ട്. ഇവിടെ സാമ്പത്തികമാണ് വിഷയമെന്നതിനാൽ അതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹം സ്ഥാപിച്ച വ്യവസായങ്ങളെക്കുറിച്ച്, അതല്ലെങ്കിൽ കേരളത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാം ശ്രദ്ധിച്ചിട്ടുണ്ടോ? FACT ആരംഭിച്ചത് അദ്ദേഹമായിരുന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ നിന്നാണ് രൂപീകൃതമായത്. ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റുകളെക്കുറിച്ച് കേരളത്തിൽ ആദ്യമായിട്ട് സംസാരിച്ചത് അദ്ദേഹമാണ്. അങ്ങനെയാണ് പള്ളിവാസൽ പദ്ധതി ഉണ്ടാകുന്നത്. നദികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനെ പറ്റി സംസാരിച്ചത് അദ്ദേഹമാണ്. ഭാരതത്തിൽ വരാൻ പോകുന്ന ഒരു വലിയ പദ്ധതിയാണ് അത്.
അദ്ദേഹമാണ് ട്രാവൻകൂർ ടൈറ്റാനിയം സ്ഥാപിച്ചത്. ഇന്ത്യൻ റെയർ എർത്ത് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. ട്രാവൻകൂർ സെറാമിക്സ് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. ഇന്നത്തെ KSRTCയുടെ ആദ്യ രൂപം അതും അദ്ദേഹമാണ് തുടങ്ങിയത്. ഇന്നത്തെ കേരള യൂണിവേഴ്സിറ്റിയുടെ ആദ്യ രൂപം അതാരംഭിച്ചതും ആ മനുഷ്യനായിരുന്നു. താൻ ഭരിച്ച 10 വർഷം കൊണ്ട് കേരളത്തിൻ്റെ വരുമാനം 4 മടങ്ങാക്കിയ ഒരു മനുഷ്യനാണ്. എപ്രകാരമാണ് അദ്ദേഹത്തെ നാം കൈകാര്യം ചെയ്തതെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. അദ്ദേഹം തുടങ്ങിയ ഓരോ പദ്ധതിക്കും ഓരോ കുത്ത് എന്ന നിലയിലാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ചയാൾ ചെയ്തത്. അദ്ദേഹം അതിൽ കുടുങ്ങിയ ഒരു മനുഷ്യനായിരുന്നു എന്നത് വേറെ വശം. എന്തോ ഭാഗ്യത്തിന് അദ്ദേഹം മരിച്ചില്ല എന്ന് മാത്രം. ഇനി MKK നായരെ കേട്ടിട്ടുണ്ടാവും. ഫാക്റ്റിൻ്റെ MD ആയിരുന്ന ആ മനുഷ്യനെ 10 വർഷക്കാലം എന്തൊരു മഹാനായ മനുഷ്യനായിരുന്നു. കേരളത്തിൻ്റെ വളർച്ചയിൽ എന്തൊരു താല്പര്യമായിരുന്നു. കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സന്തോഷത്തിൽ അദ്ദേഹം എത്രമാത്രം തൽപരനായിരുന്നു. ആ മനുഷ്യൻ ആരോടും പരിഭവമില്ലാതെ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയൊന്ന് വായിച്ചു നോക്കുക. എങ്ങനെയാണ് ആ മനുഷ്യനെ നാം നേരിട്ടതെന്ന് നമുക്ക് മനസ്സിലാവും. മഹാനായ MS Swaminathan മലയാളികൾക്ക് വേണ്ടി ഏറെ ചെയ്യാൻ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസം നടന്നത് അന്നത്തെ മഹാരാജാസ് കോളേജ്, ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിലാണ്. കേരളത്തിൽ ഒരുപാട് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിന് അദ്ദേഹത്തിന് സാധിച്ചില്ല. ലോകം കണ്ട ഏറ്റവും മഹാന്മാരായിട്ടുള്ള കൃഷി വികസിപ്പിച്ച ശാസ്ത്രജ്ഞന്മാരിൽ ഒരാൾ, ഭാരതത്തിൻ്റെ പട്ടിണി മാറ്റിയ മനുഷ്യൻ. നാം ഓരോരുത്തരും ആ മനുഷ്യനെക്കുറിച്ച് നന്നായി പഠിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെയും നാം ഉപയോഗപ്പെടുത്തിയില്ല. ഇനി നോക്കൂ, ഈ Sreedharan sir, Delhi metro, Calcutta metro, Pamban പാലം, കൊങ്കൺ എന്നു തുടങ്ങി എത്രമാത്രം മഹാനായ പ്രതിഭയുള്ള ഒരാളാണ്. അദ്ദേഹത്തെ കേരളം ഉപയോഗപ്പെടുത്തിയോ എന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ കിട്ടുന്ന ഉത്തരം വേറെ ഒന്നായിരിക്കും. അദ്ദേഹം ഒരു ഇലക്ഷനിൽ മത്സരിച്ചു എന്ന ഒരൊറ്റ കാര്യം കൊണ്ട് അദ്ദേഹത്തെ നാം നേരിട്ട രീതി നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇതും നാം ഏറെ പഠിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. ഇനി മറ്റൊരാളെ കുറിച്ച് പറയാം. അദ്ദേഹം വർഗീസ് കുര്യൻ സാറ്, KR ഗൗരിയമ്മയായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. കേരളത്തിന് വേണ്ടി ഏറെ പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ നമ്മുടെ മനസ്ഥിതി, നമ്മുടെ മനോഭാവം മനസ്സിലാക്കിയ അദ്ദേഹം ഗുജറാത്താണ് തൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്.
ഒരിക്കൽ ഗൗരിയമ്മ വർഗീസ് കുര്യൻ സാറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഗുജറാത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനം മാറ്റിയതെന്ന്. അതിന് അദ്ദേഹം പറയുന്നൊരു മറുപടി ഓരോ മലയാളിയും ശ്രദ്ധിച്ചിരിക്കണം. അദ്ദേഹം പറഞ്ഞു, ഗുജറാത്തിലെ എരുമകൾ പോലും ഞാൻ പറഞ്ഞാൽ അനുസരിക്കുമെന്ന്. അതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്, I too had a dream. ആ പുസ്തകം ഓരോ മലയാളിയും ഒന്ന് വായിച്ചിരിക്കണം. ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയിരിക്കുന്നത് രത്തൻ ടാറ്റയാണ്. ഈ പുസ്തകം നമ്മൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി, അതിലേക്ക് കടക്കുന്നില്ല. രത്തൻ ടാറ്റ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ ചില വരികളെങ്കിലും ഓരോ മലയാളിയും അറിയണം എന്നതിനാൽ അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. രത്തൻ ടാറ്റയുടെ വാക്കുകളിൽ കേൾക്കൂ. India has been immensely fortunate to have in its midst a selfless, committed and self-effacing nationalist like Dr. Varghese Kurian, who has been able to dedicate his working life to improving the quality of life and health of millions of citizens of the poorest segment of India's population and transforming them into productive members of the society. ഭാരതത്തിലെ സാധാരണക്കാരൻ്റെ ജീവിതത്തെ ഉദാത്തമാക്കാൻ പരിശ്രമിച്ച വർഗീസ് കുര്യനെ പോലുള്ള അനേകം മഹാത്മാക്കൾ ഉണ്ടായി എന്ന ഭാരതമാതാവിൻ്റെ ആ ഭാഗ്യത്തെയാണ് രത്തൻ ടാറ്റ പരാമർശിക്കുന്നത്. All of us should be proud of the achievement of Dr. Kurian, a true visionary. He built a series of institutions which made India the world's largest milk producer, developed a logistic chain to produce and deliver hygienic and nutritious milk to millions, and create the world's largest food marketing business and the country's largest food brand, Amul. He enabled India to nearly double its per capita milk availability and made India's dairy industry the largest rural employment provider. മലയാളത്തിൽ അർത്ഥം പറയുന്നില്ല. കേരളം അദ്ദേഹത്തെ ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്ന് നാം ഓരോരുത്തരും ഒന്ന് ആലോചിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇദ്ദേഹം സാക്ഷാൽ രത്തൻ ടാറ്റ അവസാനിപ്പിക്കുന്നത് നോക്കൂ. One cannot help but wonder what India would be today if we had 1,000 Dr. Kurians with this type of vision and with similar commitment, dedication and national spirit.
വിവേകാനന്ദ സ്വാമിജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതുപോലൊരു 100 പേരുണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്തെ ഞാൻ മാറ്റിമറിക്കുമായിരുന്നെങ്കിലെന്ന്. ഇതുപോലെ അനേകം മഹത്പുത്രന്മാര് ഈ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അവരെ നാം ഉപയോഗപ്പെടുത്തിയോ എന്നൊരു ചോദ്യം ചോദിക്കുന്നതിന് വേണ്ടിയാണ് ഇവരെ പരിചയപ്പെടുത്തിയത്. ഡോക്ടർ കുര്യന് വിഷമമുണ്ടായിരുന്നു. തൻ്റെ നാട്ടുകാർ, അത് ഭാരതീയരാവട്ടെ കേരളീയരാവട്ടെ, തന്നെ അംഗീകരിക്കുന്നതിന് മുമ്പ് വിദേശികളാണ് അംഗീകരിച്ചത്. അതിനുശേഷമാണ് നാം അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു വാചകം, അദ്ദേഹം തന്നെ സൂചിപ്പിച്ച ഒരു വാചകം കൂടി ഓരോ മലയാളിയുടെയും മനസാക്ഷിക്ക് മുമ്പിൽ വെക്കുകയാണ്. ഡോക്ടർ വർഗീസ് കുര്യൻ്റെ ആത്മകഥയിലെ ഈ വരികളൊന്ന് ശ്രദ്ധിക്കൂ. There is a saying in Malayalam, my mother tongue, that the jasmine blooming in one's own backyard never smells as sweet as the jasmine in somebody else's garden. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ നാട് തന്നെ അംഗീകരിക്കാൻ വൈകിയതിനെ കുറിച്ച് പറയുകയാണ്. ഈ പ്രതിഭാശാലിയെ അംഗീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഇത് പറയാൻ കാരണം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ 2006 അവസാനമോ 2007 തുടക്കത്തിലോ എന്നെനിക്ക് ഓർമ്മയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സിലിരിക്കുന്നതിനുള്ള ഒരു സെമിനാറിൽ, 2 ദിവസത്തെ ഒരു നാഷണൽ സെമിനാറിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സിലിരിക്കുന്നതിനുള്ള അവസരം എനിക്കുണ്ടായി. ആ സമയത്താണ് ഭാരതത്തിൻ്റെ സമസ്ത മേഖലയിലുമുള്ള വികസനത്തിനു വേണ്ടി അത്രയധികം ആഗ്രഹമുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ വിഷൻ, അത് അച്ചീവ് ചെയ്യുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ ആക്ഷൻ പ്ലാന്, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അന്ന് മുതൽ അദ്ദേഹത്തെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബ്ലോഗ് സ്പോട്ടിൽ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കാറുണ്ടായിരുന്നു. അടുത്ത കാലത്ത് അദ്ദേഹം ഭാരതത്തിലെ IT-യും ഇലക്ട്രോണിക്സും സ്കിൽ ഡെവലപ്മെൻറ്റും എല്ലാം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുമായി. അതിനു മുമ്പ് തന്നെ 3 ടേമായിട്ട് കർണാടകയിൽ നിന്ന് MP-യുമാണ്. നമ്മുടെ ഒരു MP-യും ചെയ്യാത്ത വിധത്തിൽ, അദ്ദേഹത്തിൻ്റെ ബ്ലോഗ് സ്പോട്ടിലൊക്കെ കയറിയാൽ നിങ്ങൾക്കറിയാം, ഒരു MP-യും ചെയ്യാത്ത വിധത്തിൽ ഓരോ വർഷവും തൻ്റെ പെർഫോമൻസ് കാർഡ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. ആ മനുഷ്യൻ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കുന്നു. കേരളം സാമ്പത്തികമായി തകരാൻ കാത്തു നിൽക്കുന്ന, തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തെക്കുറിച്ച് മലയാളികൾ വേണ്ടത്ര മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അദ്ദേഹം MITയിൽ നിന്ന് BE degree എടുത്തു അദ്ദേഹം. അതിനുശേഷം ഇല്ലിനോയി സർവകലാശാലയുടെ ചിക്കാഗോ കേന്ദ്രത്തിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ അദ്ദേഹം MS അദ്ദേഹം ചെയ്തു. ഹവാർഡ് സർവകലാശാലയിൽ നിന്നൊരു മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്തു. സ്റ്റാൻഫോർഡിൽ നിന്നും അതേപോലെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ട് 2 കോഴ്സുകൾ അദ്ദേഹം പൂർത്തിയാക്കി. വിശ്വേശ്വരയ്യ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഠന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഇന്റലിൻ്റെ 486 പ്രോസസ്സർ അത് ഡെവലപ്പ് ചെയ്യുന്ന ആ ടീമിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് ഇദ്ദേഹം. ഈ മനുഷ്യനാണ് ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് വന്ന് അതായത് ജനവിധി തേടുന്നത്. അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിലെ പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഓരോരുത്തരും നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും നോക്കിയാൽ മതി. വൺ റാങ്ക് വൺ പെൻഷന് വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ പരിശ്രമമാവട്ടെ, കുട്ടികളുടെ രക്ഷയുമായി ബന്ധപ്പെട്ട് അവർക്ക് മദ്യത്തിൻ്റെ ലഭ്യത ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യമാകട്ടെ, ഇൻ്റർനെറ്റിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശ്രമിച്ച കാര്യമാകട്ടെ, ലോക്സഭയിൽ സ്വന്തം ശബ്ദത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടാൻ വേണ്ടിയിട്ട് നടത്തിയ പരിശ്രമമാവട്ടെ, എന്നു വേണ്ട അദ്ദേഹം നടത്തിയ ഓരോ പരിശ്രമവും, ബാംഗ്ലൂരിൽ അദ്ദേഹം വിമുക്ത ഭടന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി നടത്തിയ NGO ആവട്ടെ, BPL എന്ന കമ്പനിയെ നയിച്ചിട്ട് ഒരു എൻ്റർപ്രേണർ എങ്ങനെ ആയിരിക്കണമെന്ന് അദ്ദേഹം യുവതലമുറയ്ക്ക് കാണിച്ചു കൊടുത്ത കാര്യമാകട്ടെ, ഇതുപോലെ ഈ കേരളം ഇപ്പോൾ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രതിഭാശാലിയായ ഒരാളാണ് അവിടെ മത്സരിക്കുന്ന മനുഷ്യൻ. ഈ ഒരു മനുഷ്യനെ മലയാളി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഭാരതത്തിൽ 65 കോടി യുവാക്കൾ 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ ഇരുന്നുണ്ട്. അവർക്ക് ഒന്നാന്തരമായിട്ട് അത് സംരംഭങ്ങൾ തുടങ്ങിയാവട്ടെ, അതല്ലെങ്കിൽ നല്ല ജോലികൾ കിട്ടുക ആവട്ടെ, ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഇത്തരമൊരു പ്രശ്നത്തെ സമീപിച്ച് ഇവിടുത്തെ യുവാക്കളുടെ ഭാവി ഭദ്രമാക്കാൻ പരിശ്രമിക്കാൻ കഴിയുന്ന, അതിനുവേണ്ടി വർഷങ്ങളായിട്ട് അതീവമായിട്ട് ആലോചിക്കുന്ന, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, അതിനുള്ള വിഷനും ആക്ഷൻ പ്ലാനുമുള്ള ഒരാളിവിടെ മത്സരിക്കുന്നു എന്നൊരർത്ഥത്തിൽ ഇദ്ദേഹത്തെ നാം മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചിത്രമുണ്ട്.
അവർ പറയും, ലൂസിഫർ സിനിമയിലെ ഒരു ഡയലോഗുണ്ട്, എനിക്ക് മുണ്ട് ഉടുക്കാനറിയാം, മുണ്ട് മടക്കി കുത്താനറിയാം, മലയാളത്തിൽ സംസാരിക്കാനറിയാം, വേണമെങ്കിൽ മലയാളത്തിൽ തെറി പറയാനറിയാം. വേറെ ചില ചാനലുകൾ ഒരു ചിത്രം വരയ്ക്കുന്നത് കാണാം, ഇങ്ങനെ മുടി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന മുടി എന്നിട്ട് ഇടയ്ക്ക് വീശുന്ന ക്ലാസിക്കൽ ഷേക്സ്പീരിയൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന വിശ്വമത സാഹിത്യ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കുന്ന അരിസ്റ്റോക്രാറ്റായിട്ടുള്ള ആളുകളെ വേണമെന്ന് അവരൊരു ചിത്രം ഉണ്ടാക്കി വെക്കുകയാണ്. തിരുവനന്തപുരത്തുള്ള ജനങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിലുള്ള ഭാരതത്തിലുള്ള ഏതൊരു ജനങ്ങളെയും പോലെ തങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കണം, നല്ല റോഡ് വേണം, നല്ല വായു വേണം, അതുപോലെ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം, ഇതിലൊക്കെ ഉപരി ഞങ്ങളുടെ മക്കൾക്ക് നന്നായി പഠിക്കാൻ കഴിയണം, അവർക്ക് നല്ല ജോലി കിട്ടണം, ഇതൊക്കെ ആഗ്രഹിക്കുന്ന സാധാരണക്കാരാ. അവരുടെ ആഗ്രഹം ഇതൊന്നുമല്ല. ഇതിനു വേണ്ടി കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ പോലെ 16ഉം 18ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാളെയാണ് തിരുവനന്തപുരത്തുകാർക്ക് സ്ഥാനാർത്ഥിയായിട്ട് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണോ എന്നൊരു ചോദ്യം ഓരോ മലയാളിയും സ്വയം ചോദിക്കണം. ആ സമയത്ത് നാം പൂട്ടിപ്പോയ, കേരളം ഉണ്ടായതിനു ശേഷം പൂട്ടിപ്പോയ 48 സ്ഥാപനങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. സർ CP Ramaswamy Iyer മുതൽ MKK നായരാവട്ടെ, വർഗീസ് കുര്യൻ സാറാവട്ടെ, സ്വാമിനാഥൻ സാറാവട്ടെ, ഇവരെയൊക്കെ നാം ഉപയോഗപ്പെടുത്തിയോ ഇല്ലയോ എന്ന ചോദ്യം സ്വയം ഒന്ന് ചോദിക്കുക. എന്നിട്ട് ഈ ഒരു മനുഷ്യനെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സിലിക്കൺ വാലി പോലെയൊന്നും ആക്കിയില്ലെങ്കിലും നമ്മുടെ ടെക്നോ പാർക്കിനെ അനേകായിരം കുട്ടികൾക്ക് ഭാരതത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം കുടുംബത്തെയും നാടിനെയും സേവിക്കാൻ ഉപകാരപ്രദമായ ഒരിടമാക്കി അദ്ദേഹത്തിന് മാറ്റാൻ കഴിയും. തിരുവനന്തപുരത്തിൻ്റെ ഒരു MP എന്ന നിലയിൽ, ഭാരതത്തിൻ്റെ ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഡൽഹിയിലുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഭാരതത്തിലെ യുവാക്കൾക്ക് ജോലി ആഗ്രഹിക്കുന്ന, നല്ലൊരു ജോലി സ്വന്തം നാട്ടിൽ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് അതൊരു വലിയ ഭാഗ്യമായിരിക്കും. അതുകൊണ്ട് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ പറ്റിയുള്ള ഞങ്ങളുടെ അന്വേഷണം മെയ് മുതലാണ് തുടങ്ങുന്നതെങ്കിലും അത് നേരത്തെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് 5 വർഷമായിരിക്കും. കാലം എന്ന മഹാസങ്കല്പത്തിൽ 5 വർഷം ഒരു ബിന്ദു പോലുമല്ല. അതുപോലെ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചും 5 വർഷം വളരെ വലുതൊന്നുമല്ല. പക്ഷെ രക്ഷകർത്താക്കളെ സംബന്ധിച്ച്, അവരുടെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് 5 വർഷം വലിയ ഒരു കാലം തന്നെയാണ്, നന്നാവാനും നശിക്കാനുമുള്ള കാലം. അതുകൊണ്ട് നാം മറ്റ് മഹാപുരുഷന്മാരോട് എങ്ങനെ പെരുമാറി, അവരെ ഉപയോഗപ്പെടുത്തിയോ എന്ന ചോദ്യം സ്വയം ചോദിച്ചുകൊണ്ട്, ഈ മനുഷ്യനെ നാം ഉപയോഗപ്പെടുത്തണോ എന്നൊന്ന് അന്വേഷിച്ചുകൊണ്ട്, ഒരു വ്യക്തി എന്ന നിലയിലല്ല, ഏപ്രിൽ 26-ാം തീയതി ഓരോ മലയാളിയും വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് സ്വന്തം മക്കളുടെ ഭാവിയെ സംബന്ധിച്ച പ്രതീക്ഷയുടെ ഒരു പ്രതീകമെന്ന നിലയിൽ ഈ മനുഷ്യനെ നമുക്ക് കാണാം. അതിനനുസരിച്ച് വോട്ട് ചെയ്യാം. വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി Seed TV നടത്തുന്ന ചർച്ച മെയ് മുതൽ തുടങ്ങുകയാണ്. Seed TVയെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മേൽപ്പറഞ്ഞ മഹാപുരുഷന്മാരുടെ ജീവിതവും നാം അവരോട് നടത്തിയ പ്രതികരണവും വോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഓർക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.